നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖക്കുരു മുതൽ ചുളിവുകൾ വരെ അകറ്റാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി സഹായിക്കും എന്ന് എത്ര പേർക്ക് അറിയാം? നമ്മുടെ ഭക്ഷണത്തിൽ മാത്രമല്ല ചർമ്മത്തിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് വെളുത്തുള്ളിക്ക് സാധിക്കും. ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾക്ക് ചർമ്മത്തിലെ ഇൻഫെക്ഷനുകളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതിനാൽ മുഖക്കുരുവൊക്കെ ഉള്ളവർക്ക് നല്ലൊരു എന്താ പറയുക പ്രൊട്ടക്ഷനാണ് ഈ വെളുത്തുള്ളി. കൂടാതെ ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിക്ക് പറ്റും. അപ്പം ഞാനിതാ ഈ വെളുത്തുള്ളി ഒന്ന് കുറച്ച് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി വെച്ചിട്ട് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ വെളുത്തുള്ളി ആദ്യം ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്നൊരു ഈ ഒരു ഭാഗത്ത് ഒരു നീരുണ്ടാവുമല്ലോ, വെളുത്തുള്ളിയുടെ ആ ഒരു നീര്, ഇത് നമ്മുടെ മുഖക്കുരുവുള്ള ഭാഗത്ത് മുഖത്ത് ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ മുഖക്കുരു പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും. അപ്പം ഒരാഴ്ച നമ്മൾ ഇതിങ്ങനെ ചെയ്യുവാണെങ്കിൽ കംപ്ലീറ്റ് മുഖക്കുരു മാറും. ബാക്ടീരിയ, ഫംഗസ് എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ധാതുക്കൾ ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ വെളുത്തുള്ളി നീര് പുരട്ടിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചേക്കുക. അതിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ വെളുത്തുള്ളി ഇങ്ങനെ നമ്മൾ ചതച്ചിട്ട് എടുക്കുക. എന്നിട്ട് ചതച്ചിട്ട് ആ ഒരു വെളുത്തുള്ളി നമ്മൾ മുഖത്തൊന്ന് ഉരസിയാലും മതി. ഇപ്പം ഞാൻ എളുപ്പത്തിൽ പറഞ്ഞതേ ഉള്ളൂ. വെളുത്തുള്ളി ഒന്ന് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ അതിൻ്റെ ഒരു നീരൊന്ന് ഉരച്ചു കൊടുത്താൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളുടെ മുഖത്തെ എന്താ പറയുക ഈ മുഖക്കുരുവും അതുപോലെ തന്നെ കലകളൊക്കെ ഉണ്ടെങ്കിൽ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. വെളുത്തുള്ളി വെച്ചിട്ടുള്ള അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇടികല്ലെടുത്തിട്ട് അതിലോട്ടൊരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലെ തക്കാളിയുടെ ചെറിയൊരു കഷ്ണം കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനത് മിക്സിയിലടിക്കാൻ മാത്രം ഇല്ലാത്തത് കൊണ്ടാണ് ഇതിലേക്ക് ഈ ഇടികല്ലിലേക്കിട്ടൊന്ന് ചതച്ച് എടുക്കുന്നത്. അപ്പോൾ തന്നെ നല്ലപോലെ ഇതിൻ്റെ നീരൊക്കെ ഒന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പം മിക്സിയിലടിക്കാനൊന്നും ഇല്ല, ഇത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കുമ്പോൾ ഇത് ഇതുപോലാണ് നമുക്കിത് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ ഈ ഒരു നീരുണ്ടല്ലോ, ഇതെടുത്തിട്ട് നമ്മൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഒരാഴ്ച അടുപ്പിച്ച് നിങ്ങൾ ഈ ഒരു രീതിക്ക് ഈ വെളുത്തുള്ളിയുടെ നീര് അതുപോലെ തക്കാളിയുടെ നീര് ഇങ്ങനെ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷം ഇതൊന്ന് നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒഴിവാക്കാൻ പറ്റും. നല്ലതുപോലെ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയുക. ടിപ്പ് നമ്പർ ടു, എണ്ണയ്ക്കും തേങ്ങയ്ക്കും ഒക്കെ ഇപ്പോൾ തീ പിടിച്ച വിലയായതുകൊണ്ട് തന്നെ പല വീടുകളിലും ചിക്കനും മീനും ഒക്കെ വറക്കുന്നത് തന്നെ പാടെ ഒഴിവാക്കിയിരിക്കുകയാണ് എന്ന് തോന്നുന്നു അല്ലേ? അപ്പം ഞാൻ എണ്ണ വളരെ കുറച്ച് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് എന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു ഓവൻ ബേസ്ഡ് പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനത് ഓവനിൽ വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റിലേക്കാണ് ഞാനത് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഓവനിൽ വെച്ചിട്ട്, ഇനി ഓവൻ ഇല്ലാത്തവർക്ക് നിങ്ങൾ ചെയ്യേണ്ടതും കൂടി ഞാനിതിൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. ട്വൻറ്റി ഫൈവ് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇതാ ഇതേമാതിരി നല്ലപോലെ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ടൊന്ന് ഉണങ്ങി ഒന്ന് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട് ഒരു പാനിലേക്ക്. വളരെ കുറച്ച് മതി, നമ്മൾ കടുകൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന അത്രമാത്രം എണ്ണ മതിയാവും. എന്നിട്ട് നമ്മൾ ഈ ബേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കൻ കഷ്ണങ്ങളെ ഇതുപോലെ ഞാൻ എണ്ണയിലൊന്ന് വറുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വളരെ കുറച്ച് എണ്ണ മതി, ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊക്കെ ധാരാളമാണ്. അപ്പം ഇതുപോലെ ചിക്കൻ കഷ്ണങ്ങൾ ഇങ്ങനെ നമ്മൾ വറുത്ത് എടുക്കുമ്പം അധികം എണ്ണ ചിലവാകത്തില്ല. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പം ഇനി ഓവൻ ഇല്ലാത്തവർക്കാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കുക. മൂടി വയ്ക്കുമ്പം തന്നെ അതിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി വരും. അതിനുശേഷം നമ്മളത് ചെറുതീയിൽ ആ വെള്ളം വറ്റിച്ച് എടുക്കുക. അപ്പോൾ തന്നെ നല്ലപോലെ ചിക്കൻ കഷ്ണങ്ങൾ വേകുകയും ചെയ്യും, നല്ലതുപോലെ നമുക്കത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അങ്ങനെ നല്ലപോലെ ഒന്ന് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഇതേപോലെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈസി ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഈ രണ്ട് രീതിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ല. ടിപ്പ് നമ്പർ ത്രീ, ഫ്രിഡ്ജിൽ നിന്ന് ചീഞ്ഞ മണം വരുന്നുണ്ടോ? പരിഹാരമുണ്ട്. പലരുടെയും വീടുകളിലെ ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് നോക്കിയാൽ തന്നെ അറിയാം, മൂക്ക് പൊത്തിപ്പോകും അല്ലേ? അത്രയും ചീഞ്ഞ മണമായിരിക്കും. ഒരു ബൗളിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അരമുറി നാരങ്ങയും കൂടെ ഞാൻ ഈ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. മീനും ഇറച്ചിയൊക്കെ നാളുകളായി സൂക്ഷിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ചീഞ്ഞ ഭക്ഷണങ്ങളൊക്കെ എടുത്തു മാറ്റാത്തത് കൊണ്ടും ഒക്കെയാണ് ഫ്രിഡ്ജിൽ ഇതുപോലെ ദുർഗന്ധം ഉണ്ടാകുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ന്യൂസ് പേപ്പറാണ്. അപ്പം ഞാൻ കുറച്ച് ന്യൂസ് പേപ്പർ ഇങ്ങനെ ഒന്ന് കീറിയെടുത്തിട്ട് ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ഈ ന്യൂസ് പേപ്പർ ഇതുപോലെ നന്നായിട്ടൊന്ന് മുക്കി പിഴിഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇതൊരു ട്രേയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇങ്ങനെ നമുക്കൊരു മൂന്നാല് ബോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ എത്ര തട്ടുണ്ടോ അത്രയും തട്ടിലേക്ക് നമ്മളിതൊന്ന് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരുമിച്ച് എല്ലാം കൂടെ ഇതുപോലൊരു ട്രെയിൽ വെച്ചാലും മതി. അപ്പോൾ ഫ്രിഡ്ജിലെ ദുർഗന്ധം എല്ലാം പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന ഭരണിയുണ്ടല്ലോ, അതിൽ അച്ചാറിൻ്റെ ആ ഒരു സ്മെല്ല് നമ്മൾ എത്ര കഴുകി എന്ന് പറഞ്ഞാലും പോകത്തേ ഇല്ല, ആ ഒരു സ്മെല്ല് നിലനിൽക്കും. അപ്പോൾ നമ്മൾ ആ ഒരു സ്മെല്ല് കളയാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മളിതുപോലെ ഭരണി നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്ത അതേപോലെ തന്നെ ആ ബേക്കിംഗ് സോഡയും നാരങ്ങയും കൂടിയുള്ള ആ ഒരു വെള്ളത്തിൽ ന്യൂസ് പേപ്പർ ഒന്ന് പിഴിഞ്ഞ് എടുത്തതിന് ശേഷം ഈ കുപ്പിയിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് വയ്ക്കുക കേട്ടോ. എന്നിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് ഇതിങ്ങനെ തന്നെ ഇരിക്കണം. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും അച്ചാറിൻ്റെ സ്മെല്ല് ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ഫോർ, ചെറിയ ഒരു ബൗളിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മഴക്കാലത്ത് കറണ്ടൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോഴും പല വീടുകളിലും മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കാറുണ്ട്. ഇപ്പം എല്ലാവരുടെയും വീടുകളിൽ ഇൻവെർട്ടറൊന്നും കാണണമെന്നില്ല. അപ്പോൾ ഈ മെഴുകുതിരി കത്തിച്ചാൽ മെഴുകുതിരിയുടെ വിലയ്ക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കത്തിത്തീരും. അപ്പം മെഴുകുതിരി പെട്ടെന്ന് കത്തി തീരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഉപ്പ് വെള്ളം ഇതുപോലെ മെഴുകുതിരി എടുത്തിട്ട്, ഇപ്പം നിങ്ങൾ ഒരു പാക്കറ്റ് മെഴുകുതിരി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ മെഴുകുതിരിയിൽ മുഴുവനും ഈ ഉപ്പ് വെള്ളം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഓരോ തിരി എടുത്തിട്ടും നമ്മളിതുപോലെ കൈ വെച്ചിട്ട് ഉപ്പ് വെള്ളം നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുക എല്ലാ ഭാഗത്തും. അതിനുശേഷം ഇത് ഉണങ്ങാനായിട്ട് അനുവദിക്കുക. നന്നായിട്ട് വെള്ളം ഉണങ്ങിയതിന് ശേഷം നമ്മളിതെടുത്ത് കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ഈ മെഴുകുതിരി കത്തിത്തീരത്തില്ല. അതുപോലെ തന്നെ നല്ല പ്രകാശവും ഉണ്ടായിരിക്കും. ഇപ്പം ഞാൻ ഈ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട്. എന്നാൽ തുള്ളി പോലും അത് ഉരുകി താഴേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ നല്ല പ്രകാശവും ഉണ്ട്. അപ്പോൾ ഇത് കുറേ അധികം സമയം സാധാരണയിൽ കവിഞ്ഞ് കുറേ അധികം സമയം തന്നെ ഈ മെഴുകുതിരി കത്തി നിൽക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ ഫൈവ്, ഇതുപോലെ നമ്മുടെ വീട്ടിലെ കാർപ്പറ്റൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് ക്ലീൻ ആക്കാം എന്ന് നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാമല്ലോ ഇതിലൊക്കെ എന്തോരം പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവുമെന്ന്. ഇതൊക്കെ എപ്പോഴും എടുത്ത് ഡെയിലി എടുത്തിട്ട് കൊട്ടി കൊടയാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുകയും കൊട്ടുകയും കൊടയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും തന്നെ ഇത് പെട്ടെന്ന് തന്നെ കീറിപ്പോകാനൊക്കെ ഉള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇത് എങ്ങനെയാണ് ക്ലീൻ ആക്കുന്നത് നോക്കാം. ഞാനിതുപോലെ ഒരു ചൂല് വെച്ചിട്ട് ഇതിൻ്റെ പൊടിയൊക്കെ ഉണ്ട്, അതും ഇതുമൊക്കെ കിടക്കുന്നതെല്ലാം ഒന്ന് അടിച്ച് വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഇതുപോലെ ഒരുപാട് അഴുക്കുകളും പൊടികളും ഒക്കെ കാണും. അപ്പോൾ ഇതുകൊണ്ട് ഇത്രയും അഴുക്ക് ഞാൻ ഇതിൽ നിന്ന് ഒന്ന് അടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാം ഒന്ന് അടിച്ച് കളഞ്ഞതിന് ശേഷം ഇനി നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം. ഒരു ബേസണിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ bakingsoda ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ലൈസോളും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഓപ്ഷണലാണേ. ഞാൻ കുറച്ച് ലൈസോളും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ലോ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് നമ്മൾ ഈ carpet ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിതുകൊണ്ട് പഴയ ഒരു ടീഷർട്ട് എടുത്ത് ഇതിലേക്ക് ഈ വെള്ളത്തിലൊന്ന് മുക്കി പിഴിഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒപ്പം തന്നെ ഇതുപോലൊരു വൈപ്പറും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ടീഷർട്ട് ഈ വൈപ്പറിലേക്ക് ഞാൻ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുണ്ട് ഇതുപോലെ നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ കാർപ്പറ്റിൻ്റെ മുകളിലുള്ള ആ ഒരു അഴുക്കും പൊടിയും ചെളിയും എല്ലാം നല്ലതുപോലെ ഇളകി വന്ന് ഇച്ചിരി കളറൊക്കെ മങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും ആ ഭാഗത്തൊക്കെ നമ്മൾ അമർത്തി ഇതുപോലൊന്ന് വൈപ്പ് ചെയ്തിട്ട് എടുക്കുവാണെങ്കിലുണ്ടല്ലോ അഴുക്കെല്ലാം നന്നായിട്ട് ഇളകി വരും. ഇത് കണ്ടോ, ഇപ്പം ഞാനൊന്ന് പിഴിഞ്ഞ് കാണിക്കാം. ആ ഒരു കാർപ്പറ്റിലെ അഴുക്കാണിത് മുഴുവനും. അപ്പോൾ ഇതുപോലെ ഈ ബേക്കിംഗ് സോഡയും വിനാഗിരി ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ടിട്ട് നമ്മുടെ എത്ര ചെളി പിടിച്ച് കിടക്കുന്ന കാർപ്പറ്റാണെങ്കിലും അനായാസം നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള കാർപ്പറ്റൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് കൊട്ടോ കൊടയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേമാതിരി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.